അയ്യോ ദാ അമ്മേ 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 അച്ചുചേട്ടാ അച്ചുചേട്ടാ അച്ചുചേട്ടാ,
എന്താണ്?
എന്റെ ചോക്കോ പോയി ചേട്ടൻ തിന്നല്ലേ?
ഇറങ്ങട്ടെ.
രാവിലെ തന്നെ തുടങ്ങിയ രണ്ടും കൂടി.
എന്റെ ചോക്കോ പോയി ചേട്ടൻ തിന്ന്.
ചേട്ടനല്ലേ, കുഴപ്പമില്ല, അമ്മ പറയട്ടെ. എന്താണ് കൊച്ചൂസേ തല്ലുപിടിക്കണത് ചേട്ടനായിട്ട്?
എനിക്കത് അപ്പുറത്തെ കുഞ്ഞു എന്ന ചോക്കോ പയ്യാണ്.
കുഞ്ഞുമോൻ എത്ര ചോക്കോപ്പൈ തന്ന്?
നാലെണ്ണം,
മോൻ എത്രണ്ണം കഴിച്ച്?
മൂന്നെണ്ണം.
അപ്പൊ കുഴപ്പമില്ല, അത് ചേട്ടൻ കഴിച്ചോട്ടെ കേട്ടാ. നമ്മളെ മറ്റുള്ളവർക്ക് കൊടുത്ത് കഴിച്ചാലാ ഭക്ഷണത്തിന് രുചി ഉണ്ടാവുള്ളൂ.
എന്നാലും എന്റെ ചോക്കോ പൈ.
അത് കുഴപ്പമില്ല, അമ്മ ഉണ്ടാക്കി തരാം കേട്ടോ മോനെ.
ഏ ശരിക്കും?
ഈശ്വര, ഈ ചോക്കോപ്പൈ ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് ആർക്കറിയാം? ആ, യൂട്യൂബ് ഉണ്ടല്ലോ.
നമുക്ക് കോഴി മുട്ട ഇടുന്നുണ്ടാന്ന് നോക്കാം. ആ കിട്ടി കിട്ടി, രണ്ട് മുട്ട കിട്ടി.
എന്ത്?
അമ്മ, ഇതൊക്കെ അപ്പ ശരിയാ അമ്മ.
ഹോംവർക്ക് ചെയ്ത് തീരുമ്പോഴേക്കും മുഴുവനും ശരിയാവും. പോയി ഹോംവർക്ക് ചെയ്തിട്ടോ.
കൊച്ചു,
വാവ്, അമ്മ എന്തൊക്കെ സാധനങ്ങളാ ഉണ്ടാക്കിയേക്കുന്നത്?
കുറച്ച് മധുരം കുറച്ചിട്ടാണ് അമ്മ ഉണ്ടാക്കിയാക്കണത്.
അച്ചു ചേട്ടാ, കുഞ്ഞു എന്തേ? കുഞ്ഞപ്പുറം കളിക്കണം. എന്താ കൊച്ചു കയ്യില്? ഹായ്, കൊച്ചു സൂപ്പർ.
കൊച്ചു ഇതെവിടെ പോയി? കൊച്ചു, കൊച്ചു,
കുഞ്ഞു എന്താ കൊച്ചത്? ചോക്കോപ്പൈ.
എനിക്ക് തോന്നി നീ ഇങ്ങോട്ടാണ് വന്നേന്ന്.
ആ, ഇതൊക്കെ ചേച്ചി ഉണ്ടാക്കിയതാണോ?
ആ,
റെസിപ്പി ഒന്ന് തരണം കേട്ടാ.
യൂട്യൂബിൽ one two egg ചാനലിൽ കയറി നോക്കിയാൽ ഇതിൻ്റെ കംപ്ലീറ്റ് റെസിപ്പിയും കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
തീർച്ചയായും.
എങ്ങനെ എത്തുന്നത്?
സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കൊച്ചൂസേ ചോക്കോപ്പൈ?
കുഞ്ഞുന്ന് കൊടുത്ത് കഴിച്ച നല്ല മധുരം തന്നെ.
പങ്കുവയ്ക്കലിൻ്റെ മധുരം. മനുഷ്യ മനസ്സിൻ്റെ നന്മയുടെ ഒരടയാളമാണ് പങ്കുവയ്ക്കാനുള്ള അവൻ്റെ കഴിവ്. മനുഷ്യനുണ്ടായ കാലം മുതൽ അത് തുടർന്നു പോരുന്നു. പങ്കുവയ്ക്കലിൻ്റെ മധുരവും സ്നേഹവും പറഞ്ഞു മനസ്സിലാക്കുന്നതിനേക്കാൾ അത് സ്വയം അനുഭവിച്ചറിയണം. എൻ്റെ മനസ്സിൻ്റെ സന്തോഷം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഞാനും ഒന്നറിയട്ടെ പങ്കുവയ്ക്കലിൻ്റെ മധുരം. It's mine by Shalima.
എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.